ഉണ്ടാക്കാൻ പോകുന്നത് പോർക്ക് പെരട്ടാണേ. അതിലേക്ക് ആവശ്യമായത് പോർക്കിൽ നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് എണ്ണയും ഒഴിച്ച് കുക്കറിൽ 7-8 വിസിൽ വേവാൻ വയ്ക്കും. അതിലേക്ക് കുറച്ച് കൊച്ചുള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി എന്നിവ നമുക്ക് ആവശ്യമുണ്ട്. പാത്രം ചൂടാക്കാൻ വച്ച് കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുകിട്ട് പൊട്ടിച്ച് അതിൽ കറിവേപ്പില ഇട്ട് അതിലേക്ക് കുറച്ച് കൊച്ചുള്ളി ഇട്ട് അത് നല്ല വേവണം, നല്ല രീതിയിൽ വേവണം. അതിൻ്റെ സ്മെല്ലൊക്കെ പോയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിടും. നമ്മൾ നല്ല അടി പിടിക്കാതിരിക്കുമ്പോൾ നമ്മൾ നല്ല ഇളക്കി കൊടുക്കും സംഭവം. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വയ്ക്കുന്ന പോർക്കുണ്ടല്ലോ, പോർക്ക് നമ്മൾ ഇട്ട് കൊടുക്കും. ഈ പോർക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൽ ആ നെയ്യൊന്നും നമ്മൾ ഒഴിക്കൂല, കാരണം നെയ്യ് ഒഴിച്ചാൽ ഭയങ്കര ഡേഞ്ചറാണ്. അത് നമ്മൾ നെയ്യൊന്നും അധികം അങ്ങനെ ഒഴിക്കൂല. എന്നിട്ട് ഇതിനെ മിക്സ് ചെയ്യും, നല്ല ഇളക്കി. എന്നിട്ട് ഇതിനെന്ത് ചെയ്യും, നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞ് അതിനെ അടച്ചു വയ്ക്കും. അടച്ചു വയ്ക്കുമ്പോൾ നല്ല സെറ്റാവും സംഭവം. നമ്മളിതിനെ വീണ്ടും ഇളക്കി കൊടുക്കും. നല്ല ഇളക്കിയിട്ട് നമ്മളതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും, നിങ്ങളെ എൻ്റെ എരിക്ക് നിങ്ങൾക്ക് ഇവിടെ നല്ലവർക്ക് നല്ല എരി വേണം, അതുകൊണ്ട് നമ്മൾ ആ എരി അനുസരിച്ചാണ് നമ്മളിടുന്നത്. നിങ്ങളെ എരി അനുസരിച്ച് നിങ്ങളിട്ടാൽ മതി. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് പെരിഞ്ചീരകം ഈ കറുവപ്പട്ട അതൊക്കെ ഇട്ട് എല്ലാം മിക്സ് ചെയ്ത് ആ സംഭവമാണ് മസാലയാണ് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കണത്. അതെല്ലാം കൂടി അതിലിട്ട് കൊടുക്കും. എനിക്ക് സംഭവം ഈ ടി വിയിലൊന്നും ഈ ഇങ്ങനെ വോയിസൊന്നും പറഞ്ഞ് ശീലമില്ല, അതുകൊണ്ട് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം അടച്ചു വെച്ച് ഞാൻ വേവിക്കും. അപ്പോൾ ഇത് നല്ല സെറ്റായി സ്മെല്ലൊക്കെ പോയി നല്ല, കാരണം എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതിൽ തന്നെ നല്ല നെയ്യുള്ളതുകൊണ്ട് നെയ്യ് ഊറി ഊറി വന്നുകൊണ്ടിരിക്കും. അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് വീണ്ടും ഇളക്കി വയ്ക്കും. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ്